പട്ടി കഴിഞ്ഞ് പോയാൽ നമുക്ക് തുടലം കൊണ്ട് ചെന്നതിനെ പൂട്ടിക്കൊണ്ട് പോരാ. അതുപോലെയാണോ ഇത്? ഇത് വരും, ചാടി വീഴുള്ളൂ, വേറെ കഴുത്തിനാ പിടിക്കുകയുള്ളൂ.
അപ്പം ഇപ്പം ഇവിടെ കണ്ട ഇവിടെ കണ്ട പുലി രണ്ട് രണ്ടടി ഉയരമുള്ളതെന്നാണ് പറയുന്നത്.
ആ
അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ പാക്കാൻ എന്ന് പറയുന്നൊരു സാധനമാകാൻ സാധ്യതയില്ലേ?
രണ്ടടി പൊക്കമേ ഉള്ളൂ എങ്കിൽ അത് ചീറ്റപ്പുലിയൊന്നുമല്ല, അത് പുലിപ്പാക്കാൻ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
നിങ്ങളെവിടെ പോവാ?
നിങ്ങൾ ഇവിടം വരെ വന്നേട്ടാ.
ആണോ? ഇവിടെ പുലി ഇറങ്ങിയെന്ന് പറഞ്ഞു, നേരാണോ?
ആ, ഇന്നലെ വൈകിട്ടൊക്കെ അങ്ങനെ പറയുന്ന കേട്ടായിരുന്നു. ആയൻകൊമ്പ് വാ തുമ്പിമല മലയിൽ അങ്ങനെ ആ പുലിനെ കണ്ടായിട്ട് സംശയമുണ്ടെന്ന് ആരോ കണ്ടെന്നോ അങ്ങനെ പറയുന്ന കേട്ടായിരുന്നു.
പുലി ഇറങ്ങിയെന്ന് സംശയമുണ്ടെന്ന് പറയുന്നത് അല്ലേ? ഇവിടെ അടുത്താണോ താമസിക്കുന്നത്?
ആ, ഇവിടെ അടുത്ത് തന്നെ.
പേരെങ്ങനെയാ?
ഡോൺ.
ഡോണ്.
എബിൻ.
എബിൻ. ഇപ്പം ഈ ഇതിനകത്ത് എന്താ ഈ കൂടിനകത്ത്?
ഇതോ, ഇത് നാടൻ മാങ്ങാപ്പഴം.
ആ, മാങ്ങപ്പഴം പറക്കാൻ പോയതാണോ?
ആ,
അപ്പോൾ ഈ പിന്നെ പുലി ഇറങ്ങിയപ്പം ഇത് സൂക്ഷിക്കണ്ടേ?
സൂക്ഷിക്കണം.
ആണോ? വീട്ടിൽ നിന്ന് തന്നെ പറഞ്ഞു?
വീട്ടിൽ നിന്ന് പറഞ്ഞാൽ രാത്രിയിലും വൈകിട്ടൊന്നും പുറത്തിറക്കട ഇറങ്ങി അങ്ങനെ തന്നെ നടക്കരുത്.
അതുകൊണ്ടാണ് നിങ്ങൾ രണ്ടുപേരും കൂടെ ഇറങ്ങിയേ?
ആ, രാത്രിയിലല്ലേ പുലി ഇറങ്ങുന്നത്
രാത്രിയിലല്ലേ പുലി?
ഇറങ്ങുന്നത്.
കൂടുതലും.
അതുകൊണ്ട് പകലിറങ്ങുന്നതിന് കുഴപ്പമില്ല അല്ലേ?
കുഴപ്പമില്ല.
കുഴപ്പമില്ലെന്നല്ല, ഇത്തിരി കാട് പ്രദേശത്തേക്കൊന്നും പോവാതിരിക്കുക.
എന്നാലും സൂക്ഷിക്കണം ആ വിജനമായ സ്ഥലത്തേക്ക് അല്ലേ? അപ്പം പേടിയുണ്ടോ?
പേടി, പുലി എന്ന് പറയുമ്പോ എല്ലാവർക്കും ഒരു പേടി തോന്നുമല്ലോ.
പേടി തോന്നും. ഈ മാങ്ങാപ്പഴം എന്നാ ചെയ്യും നിങ്ങൾ?
മാങ്ങാപ്പഴം കറിയും വെക്കും, അല്ലാതെ തിന്നുകയും ചെയ്യും.
ആണോ? ധാരാളം ഉണ്ടോ മാങ്ങാപ്പഴം?
ഉം കുറെ നേരം നിന്ന് കഴിയുമ്പോ വീഴും.
കുറച്ച് വീഴും അല്ലേ?
ഉം.
നല്ല ടേസ്റ്റുള്ള മാങ്ങാപ്പഴമാണോ?
ഉം, നല്ല നല്ല മധുരമുണ്ട്.
മധുരമാണ്. ആ, ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഈ കർണാടക.
കന്നഡ സ്കൂളിൽ തന്നെയാണ്. അപ്പോൾ അവധിയല്ലേ?
ആ.
മെസ്സിയുടെ ഫാനാണോ?
അല്ല, റൊണാൾഡോ ഫാനാ.
ആണോ? ഇയാളോ?
ഞാൻ എൻ്റെ വീട് ഇവിടെയല്ല, പൈക്കാട്.
തൈക്കാട്.
പൈക്കാട്.
പൈക്കാട്. ഇവിടെ വന്നതാണോ?
ആ.
ആ, നിങ്ങൾ ബന്ധുക്കളാ? അപ്പോൾ സൂക്ഷിക്കണം കേട്ടോ.
ആ.
ആശാനെ, ഈ തോക്കൊക്കെ എവിടെ പോയായിരുന്നു?
ആഹാ സാറേ, എത്ര നാളായി കണ്ടിട്ട്. ആ ഭാഗത്ത് ഞാൻ കുറച്ച് പൈനാപ്പിൾ കൃഷി ചെയ്തിട്ടുണ്ട്. ഇന്നാൾ ഞാൻ പറഞ്ഞില്ലായിരുന്നോ പൈനാപ്പിൾ കൃഷിയിലേക്ക് ഇറങ്ങാന്ന്. അപ്പോൾ ആ കൃഷിത്തോട്ടം ഒന്ന് സന്ദർശിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഈ തോക്കെടുത്തത് എന്നാന്ന് ചോദിച്ചാൽ, ഇവിടെ ഒരു ടവറുണ്ട്. ആ ഭാഗത്ത് ഇന്നലെ പുലിയെ കണ്ടതായിട്ട് ഇവിടെ പറയുന്നത് കേട്ടു.
കടനാട്ടിലാ?
കടനാട്ടിലെ തുമ്പിമല ഭാഗത്ത്, അവിടെ തുമ്പിമല ഭാഗം. അപ്പം ഞാൻ ഈ പൈനാപ്പിൾ പ്ലാന്റ് ചെയ്തേക്കുന്ന സ്ഥലത്തിന് തൊട്ടടുത്താണ് ഈ പ്രദേശം.
ഇന്നലെ ഏത് സമയത്താണ് പുലിയെ കണ്ടെന്ന് പറഞ്ഞേ?
ഇന്നലെ ഈവനിങ്ങിലാണ് പുലിയെ കണ്ടെന്ന് പറയുന്നത്.
അത് സത്യമായ കാര്യം വല്ലതാണോ?
ആ സത്യമായ കാര്യമാണ് എന്നാണ് കേട്ട് കേൾവി.
ആ, ആശാൻ ചെന്നിട്ട് പുലിയെ വല്ലതും കണ്ടോ?
ഞാൻ ചെന്നിട്ട് പുലിയെ കണ്ടില്ല. അപ്പോൾ ഏതായാലും വല്ല പള്ളക്കകത്തൊന്നും ചാടിയാലും ഒരു സ്വയരക്ഷയ്ക്ക് ഞാൻ എൻ്റെ എയർഗണ്ണെടുത്ത് തോളെ തൂക്കിയതാണ്.
ആ, അതുകൊണ്ടായി തോക്കൊക്കെ ആയിട്ട് പോയത് അല്ലേ?
ആ അതെ അതെ അതെ.
ആശാൻ, ഇത് ഒറിജിനൽ തോക്കാണോ?
പിന്നെ ഇത് ഒറിജിനൽ തോക്കാണിത്. ഒറിജിനൽ തോക്ക്.
ലൈസൻസ് ഉണ്ടോ?
ഇതിന് ലൈസൻസ് ആണ് ഇത്. നമ്മളെപ്പോഴും തോക്ക് കൊണ്ടു നടക്കുമ്പോൾ കാര്യം ഇത് എയർഗണ്ണാണ്. എയർഗണ്ണിനും ഇപ്പോൾ ലൈസൻസ് വേണം. അന്തർദേശീയ കടയിൽ ആധാർ കാർഡ് കാണിച്ചാലേ ഇപ്പോൾ എയർഗണ്ണ് നമുക്ക് ലഭിക്കുകയുള്ളൂ. ആ അങ്ങനെ ലഭിക്കുമ്പോൾ അവിടുന്ന് കിട്ടുന്ന ബില്ലാണ് എയർഗണ്ണിൻ്റെ ലൈസൻസ് എന്ന് പറയുന്നത്. Deep, phone number, son of Sebastian, Kunnathur house, Kadanad, അങ്ങനെ ഇതാണ് ഇതിൻ്റെ ലൈസൻസ് എന്ന് പറയുന്നത്.
ഇതിനൊരു എത്ര രൂപയൊക്കെ ആവുന്ന ഈ തോക്കിന്? ഇതിന്റെ കാര്യങ്ങൾ എങ്ങനെ?
ഇതിനും ഇതിന് അമ്പതിനായിരം രൂപ വരെ വിലയുള്ള എയർഗണ്ണുണ്ട്. ഇത് പതിനായിരം രൂപയായിട്ടുള്ളൂ.
ഇതുകൊണ്ട് പുലിയെ പിടിക്കാൻ പറ്റുമോ?
പുലിയുടെ തിരുനെറ്റിക്ക് ആണെങ്കിൽ തലച്ചോറ് ചെല്ലും, പുലി വീഴും, അന്നേരം കേസാകും.
ഇന്നലെ കേസായില്ലേ?
ഇപ്പം നമ്മൾ സ്വയരക്ഷയ്ക്ക് നമ്മുടെ പ- കന്നാരത്തോട്ടം നോക്കാൻ പോകുമ്പം എന്നാ ചെയ്യുന്നത്? അതിപ്പം നമ്മൾ സ്വയരക്ഷയ്ക്കാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ കയറി വന്ന് ആക്രമിക്കാൻ വന്നാലും അവൻ ചത്തുപോയാൽ കേസാകും. അത് പിന്നെ കോടതിയിൽ നമുക്ക് സ്വയരക്ഷയ്ക്കാണ് നമ്മൾ ചെയ്തതെന്ന് തെളിയിക്കാൻ പറ്റുള്ളൂ. പക്ഷേ തുല- ആ ത- സ്പോട്ടിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും, നമ്മുടെ നമ്മുടെ ജീവൻ രക്ഷിക്കാൻ പറ്റും. പക്ഷേ കേസാകും എന്തിനും.
ആശാന് തോക്കുള്ളത് കൊണ്ട് കുഴപ്പമില്ല.
ആ
അപ്പോൾ ഈ ഏഹ്, കുട്ടികളൊക്കെ ഇതിലെ നടപ്പുണ്ട്.
ആ
ഇപ്പം ഇവരെല്ലാം ആക്രമ പുലി ആക്രമിക്കാൻ വന്നു കഴിഞ്ഞാൽ ഇവർ ഒരു കൈ കിട്ടുന്നൊരു വടിയോ അല്ലെങ്കിൽ ഒരു കല്ലൊക്കെ എടുത്ത് ആക്രമിച്ചു കഴിഞ്ഞാൽ ഏഹ് പുലിനെ കൊല്ലുകയെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ കേസെടുക്കുമോ?
ആ ആ ആ പിന്നെ തീർച്ചയായും.
കേസെടുക്കും.
ആ അപ്പോൾ പുലി നമ്മളെ ആക്രമിക്കാൻ വന്നതെന്ന് വേണ്ട കാര്യമില്ല. നമ്മളൊരു കല്ലെടുത്ത് അവൻ്റെ തലക്കിട്ടടിച്ച് ആ, ഇടിച്ച് പുലി ചത്തുപോയാൽ ആ, ഉം, കേസാകും. പുലിയെ കൊന്നതിന് കേസ് വരും.
അപ്പം പുലി അപ്പം പുലിയെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് പതുക്കെ നൈസായിട്ട് മാറുക എന്നുള്ളതുള്ളൂ അല്ലേ?
പുലിയെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നൈസായിട്ടൊന്നും മറിച്ച് നടക്കുകയില്ല. കേസ് വരുന്നിടത്ത് വെച്ച് ആ, നേരിടാമെന്നുള്ള ധൈര്യത്തിൽ നമ്മൾ രക്ഷപ്പെടുക എന്നുള്ളതേ ഉള്ളൂ. കേസ് വരും.
എന്തായാലും നിങ്ങളൊക്കെ സൂക്ഷിക്കണം കേട്ടോ. ഇനി ഒറ്റയ്ക്ക് നടന്നേക്കരുത്. മാങ്ങാപ്പഴം ഒക്കെ പറക്കാൻ പോണൊക്കെ കൊള്ളാം, അതൊക്കെ വീട്ടിൽ പറഞ്ഞിട്ട് ഇറങ്ങാവുള്ളൂ കേട്ടോ. വീട്ടിൽ പറഞ്ഞിട്ട്
ആശാൻ, ഈ പുലി വന്നാൽ സ്വയരക്ഷയ്ക്ക് വേറെ എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ?
മോനെ, പുലി വന്നാല് പുലി വന്നാൽ പുലിയെ കീഴ്പ്പെടുത്തുക എന്നുള്ളതേ മാർഗമുള്ളൂ.
കൊല്ലാതെ
കൊ- കൊല്ലാതെയല്ല, കൊന്ന് കീഴ്പ്പെടുത്തുക എന്നുള്ളൂ.
അല്ല, അങ്ങനെയല്ല, വെടിവെക്കാതെ അല്ലാണ്ട് നമ്മൾ കീഴ്പ്പെടുത്താൻ പറ്റത്തില്ലേ?
വെടിവെക്കാതെ അല്ലാണ്ട് എങ്ങനെയാ കീഴ്പ്പെടുത്തുന്നത്?
അല്ല, ഈ കൂട് കെട്ടി.
പട്ടി അഴിഞ്ഞ് വരെ നമ്മൾ പട്ടി അഴിഞ്ഞു പോയാൽ നമുക്ക് തുടലം കൊണ്ട് ചെന്നതിനെ പൂട്ടിക്കൊണ്ട് പോരാ. അതുപോലെയാണോ ഇത്? ഇത് ച- വരു ചാടി വീഴുവുള്ളൂ, വേറെ കഴുത്തിനാ പിടിക്കുകയുള്ളൂ.
അപ്പം ഇപ്പം ഇവിടെ കണ്ട ഇവിടെ കണ്ട പുലി രണ്ട് രണ്ടടി ഉയരമുള്ളതെന്നാണ് പറയുന്നത്.
അവ- ആ
അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ പാക്കാൻ എന്ന് പറയുന്നൊരു സാധനമാകാൻ സാധ്യതയില്ലേ?
രണ്ടടി പൊക്കമേ ഉള്ളൂ എങ്കിൽ അത് ചീറ്റപ്പുലിയൊന്നുമല്ല, അത് പുലിപ്പാക്കാൻ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതായത് ഒരു അതിൻ്റെ വലുതിന് നമ്മുടെ എനിക്ക് നാട്ടിൽ തന്നെ ഞാൻ ചെറുപ്പത്തിൽ കണ്ട കണ്ടത് ഓർക്കുന്നുണ്ട്. ഒരു ഒരു ഇത്രയും നീളം, അതായത് ഒരു മൂന്നടി നാ- നാലടി നീളവും ഇത്രയും പൊക്കം, രണ്ടടി പൊക്കമുള്ള പുലിയെ പോലെ തന്നെ പുള്ളിയും പാടും ഒക്കെ ഉണ്ട്. അതിന് പുലിപ്പാക്കാൻ എന്ന് പറയും. പാക്കാൻ രണ്ട് തരമുണ്ട്, പുലിപ്പാക്കാനുമുണ്ട്, പിന്നെ പൂച്ചപ്പാക്കാനുമുണ്ട്. പൂച്ചപ്പാക്കാൻ അധികം വലുതാകുകയില്ല, പൂച്ചയുടെ വലിപ്പം ഇച്ചിരൂടെ വലുതാവുള്ളൂ. ഇത് പുലിപ്പാക്കാനാകാനും സാധ്യതയുണ്ട്. ഇപ്പം ഈ പുലിഭീതി നെടു ആ, ഗ്രാമത്തിലും നാട്ടിലും എല്ലാം ആ, ഉള്ളതിനാൽ ചിലപ്പോൾ പെട്ടെന്ന് ഈ കണ്ടയാള് പുലി പുലിക്കുഞ്ഞാന്നങ്ങ് തോന്നിയതാകാം.
സാ അതിനാ സാധ്യത.
അതിനാ സാധ്യത.
കാരണം നമ്മുടെ ഈ കടനാട് പ്രദേശത്ത് വനമൊന്നുമില്ലല്ലോ.
ഇല്ല.
ഈ പുലിപ്പാകൻ ആക്രമിക്കുവോ ആശാനെ എങ്ങനെയാ, പുലിനെ പോലെ തന്നെയാണോ?
ഈ
ഇല്ല, പുലിപ്പാക്കാൻ ആക്രമിക്കുകയില്ല. പുലിപ്പാക്കാൻ ഇപ്പം നിങ്ങളിപ്പോൾ അങ്ങ് പോകുന്നു, പോകുന്ന വഴിക്ക് പുലിപ്പാക്കാൻ ആ പള്ളക്കകത്ത് ഇരിപ്പുണ്ടെങ്കിൽ അവനവിടെ പമ്മി ഇരിക്കുകയുള്ളൂ, നമ്മളെ ആക്രമിക്കുകയില്ല. പുലിപ്പാക്കാൻ ആക്രമിക്കുന്ന കോഴിയേനെയും ഒക്കെ ആക്രമിക്കുകയുള്ളൂ. പക്ഷേ പുലി പട്ടിയേനെയും മനുഷ്യനെയും എല്ലാം ഒറ്റ ചാട്ടത്തിന് ആക്രമിച്ച് നമ്മളെ കടിച്ച് കീറും. പുലിപ്പാക്കാൻ അങ്ങനെയല്ല, പമ്മി ഇരിക്കുകയുള്ളൂ. ആ നമ്മൾ ആക്രമ നമ്മൾ അങ്ങോട്ട് ആക്രമിക്കാൻ ചെന്നാലും അത് അതിൻ്റെ വഴിക്ക് ഓടി രക്ഷപ്പെടുകയുള്ളൂ.
ഇതെന്നാ ആശാനെ നോക്കുന്നേ?
ആ ഇത് ഇവിടെ വരാല് പൊങ്ങും മീന്.
ആ ആ
നീ നീ ഏതായാലും വന്ന അവിടെ പോയിട്ട് വന്നല്ലേ, ചുമ്മാ മിണ്ടി പറഞ്ഞ് നിന്ന നേരത്തിന് നോക്കുക ചെയ്ത് വല്ല മീനും പൊങ്ങി നിൽപ്പുണ്ടെങ്കിൽ അതിനെ പിടിച്ചോണ്ട് പോയാ ഉച്ചയ്ക്ക് കറി വെച്ച് കൂട്ടാൻ മേലേ.
ഈ മീനെ വെടിവെച്ച് പിടിച്ചാലോ അങ്ങനെ പിടിക്കുന്നതിനൊന്നും കേസില്ലേ?
ആ മീനെ പിടിക്കാൻ നമുക്ക് വെടിവെച്ച് പിടിച്ചാൽ കേസില്ല. അല്ലാതെ വന്യമൃഗങ്ങളെ ഒന്നും നമുക്ക് പിടിക്കാൻ പറ്റത്തില്ല. ഇന്നിപ്പം പണ്ട് എലിയെ പിടിക്കായിരുന്നു, ഇന്നിപ്പോൾ എലിയെ പോലും വെടിവെച്ച് കൊല്ലാൻ നിയമമില്ല.
ഈ പക്ഷികളെയോ?
പക്ഷികളെ ഒട്ടും പറ്റത്തില്ല. ഇപ്പം നേരത്തെ പന്നിയെലിയെ നമ്മുടെ കപ്പ മാന്താൻ വരുന്ന പന്നിയെലിയെ വെടിവെച്ച് പിടിക്കായിരുന്നു, ഇപ്പം അതിന് നിയമമില്ല. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഒരു മീനെ അല്ലാതെ ഒന്നിനെയും പിടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ വന്യമൃഗങ്ങൾ പെരുകി പെരുകി ഇപ്പം നമ്മുടെ കൃഷിയിടം മുഴുവനും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിന് കാരണം. മുള്ളം പന്നി, കാട്ടുപന്നി, പന്നിയെലി, ഇങ്ങനെ അനേക ജന്തുക്കൾ ഇന്നിപ്പം നമ്മുടെ കൃഷിയിടം കാട്ടുമൃഗങ്ങൾ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്.
അച്ഛനൊന്ന് വെടിവെച്ച് കാണിക്കൂ ഈ തോക്കും കൊണ്ട്. എങ്ങനെയാ എങ്ങനെയാന്നൊന്ന് കാണാനാ.
പിന്നെ അതിനിപ്പോൾ എന്നാ കൊച്ചൊരു ചിരട്ട തപ്പിയെടുത്തോണ്ട് വന്നേ ഇവിടുന്ന്. ആ കിട്ടിയോ ചിരട്ട? ചിരട്ട കിട്ടിയോ? ആ എന്നാ കാണിച്ചു തരാം, എന്നാ കാണിച്ചു തരാം. നമ്മൾ ഈ ചിരട്ട ഇതിവിടെ വെക്കുക, ഈ ചിരട്ട ഇത് അവിടെ വെക്കുക,
ആ
നമുക്ക് കല്ലിലേക്ക് വെച്ചാലോ?
ഇത് മതി. ഇതാണ് എൻ്റെ ഇതാണ് എൻ്റെ ലക്ഷ്യ ലക്ഷ്യസ്ഥാനം.
ഇതിന് ഒച്ച ഉണ്ടോ ആശാനെ വെടി വെക്കുമ്പോ?
ആ പൊട്ടി
ആ കാണിച്ചു തരാം, കാണിച്ചു തരാം.
പൊട്ടിച്ചേറിയല്ലേ?
അതാ ഇല്ല, അതാണ് എൻ്റെ ലക്ഷ്യസ്ഥാനം കേട്ടോ.
ഇല്ല.
അപ്പം ഇത് ഇതിങ്ങനെ കുഴലൊടിക്കണം. ഇതാണ് പെല്ലറ്റ്, അതാ ഉണ്ടയിട്ടേക്കുന്നത്.
ഉം.
ഇത് ഇത് ആ അതാ ആ അതാണ് പെല്ലറ്റ്.
ഉം. ഫില്ലാണോ?
ഇതിനി ഇങ്ങനെ അങ്ങ് താത്തും. ഇതിങ്ങനെ താത്തി കഴിയുമ്പം പിന്നെ ഇത് ഫ്രീ ആയിട്ട് ഇങ്ങനെ വെക്കുക. അപ്പോൾ ഇത് ചേമ്പർ എന്ന് പറയും.
ആ
ഈ ചേമ്പറിനകത്ത് വായു കംപ്രസ് ചെയ്ത് നിർത്തിയേക്കാണ്. ഇത് ട്രിഗർ.
ആ
ഇനി ട്രിഗർ അഥവാ കാഞ്ചി, ട്രിഗർ വലിച്ചാൽ ഇനി വെടിപൊട്ടും.
ആ
ഇത് ട്രിഗർ ഗാർഡ് എന്ന് പറയും.
ഉം.
അതെന്തിനാണ് ട്രിഗർ ഗാർഡ് എന്ന് ചോദിച്ചാൽ അബദ്ധത്തിൽ കൈ കൊണ്ട് കാഞ്ചി വലിയരുത്, അതിനു വേണ്ടിയാണ്.
ഉം.
ഇത് ബാക്ക് സൈറ്റ് യു എന്ന് പറയും. ഇതിനകത്തൊരു മൊട്ടുണ്ട്, അതാണ് fore sight blade.
ഉം.
Back sight യുവിലൂടെ four site blade ബ്ലേഡും നമ്മൾ കാണേണ്ട സംഭവം കൂടെ ഒരേ ലെവലിൽ കണ്ടു കഴിയുമ്പോൾ ട്രിഗർ വലിച്ചു കഴിയുമ്പോൾ സംഗതി കൃത്യം കൊള്ളും.
ഉം.
പിന്നെ ഇങ്ങനെയാണ് പിടിക്കേണ്ടത്. ഇത്.
ആ ചിരട്ട എടുത്തോണ്ട് വന്നു. ചിരട്ട തുളഞ്ഞോന്ന് നോക്കിയേ. തുളഞ്ഞില്ലേ?
ഇതിന്റെ ഉണ്ടയ്ക്ക് എത്ര വിലയാവുന്ന? അതിന്
അതിൻ്റെ വെടിയുണ്ടയ്ക്ക് അമ്പത് പൈസ.
അത്രേ ഉള്ളൂ.
ആ, ഇതാണ് അതിൻ്റെ പാക്കറ്റ്.
ഒരെണ്ണത്തിനാണ് അമ്പത് പൈസ.
ഒരെണ്ണത്തിന് ഇതാണ് അതിൻ്റെ പാക്കറ്റ്. ഒരു പാക്കറ്റിൽ നൂറെണ്ണം ഉണ്ട്. മാസ്റ്റർ ഷോട്ട് ആണ് അതിൻ്റെ കമ്പനി. അതാണ് ഏറ്റവും നല്ല പെല്ലറ്റ്.
ഒന്ന് കാണിക്കുവോ?
ആ കാണിക്കാം. ഇത് ഇതാണ് വെടിയുണ്ട. ഇപ്പം ഞാൻ കാണിച്ചില്ലേ പാക്കറ്റ്, അത് പൊട്ടിക്കാത്ത പാക്കറ്റാണ്. ഇത് ഞാനിങ്ങനെ പൊട്ടിച്ച് ഇതിനകത്ത് ഇട്ടേക്കുന്നു.
ഉം.
മറ്റേ പൊട്ടിക്കാത്ത പാക്കറ്റാണത്. ഇതാണ് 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 വെടിയുണ്ട.
ഉം.
ഇതിൻ്റെ നീളം എന്ന് പറയുന്നത് ഫോർ പോയിൻറ്റ് ഫൈവ് മില്ലിമീറ്റർ, വീതി എന്ന് പറയുന്നത് one point seven M M. അതാണ്. ഇത് കൂട്ടൊരു പെല്ലറ്റ് നമ്മൾ എടുക്കണം.
ഒരു സമയത്ത് എത്ര ബുള്ളറ്റ് കയറ്റാൻ പറ്റും തോന്നുന്നു?
ഒരു പെല്ലറ്റേ കയറ്റത്തുള്ളൂ.
പക്ഷെ ഇതൊന്ന് നിറച്ച് വെടി വെച്ച് കാണിക്കുന്നു, എങ്ങനെയാണെന്ന് അറിയാൻ.
കാണിക്കാം കാണിക്കാം കാണിക്കാം. അപ്പോൾ ഇതിങ്ങനെ പയ്യെ ഓടിക്കണം.
ഉം.
ഇത് ഇങ്ങനെ പെല്ലറ്റ്, മുമ്പേ പെല്ലറ്റ് ഇട്ട് വെച്ചേക്കുന്നല്ലേ നിങ്ങൾ കണ്ടത്.
ആ.
ഇതിങ്ങനെ പെല്ലറ്റ് ഇതിനകത്തോട്ട് ഇടണം.
ഉം.
എന്നിട്ടിത് ഇങ്ങനെ ആ ഇപ്പം നിറഞ്ഞു. ഇനി നമ്മൾ ആ ചിരട്ടയ്ക്ക് ഒന്നുകൂടെ വെടിവെച്ച് കാണിക്കാം. ഇത് കണ്ടോ? ഏ
എത്ര ദൂരം വരെ ഇത് നമുക്ക് അകലം വെടിവെക്കാം, വെടിവെച്ച് എത്തും?
ഇത് നൂറ് മീറ്റർ വരെ ചെല്ലും. പക്ഷേ ഒരു ഒരു സാധനം വീഴണമെങ്കിൽ മുപ്പത്തഞ്ച് മീറ്റർ വരെ പവർഫുള്ളായിട്ട് പോവുള്ളൂ.
ആശാൻ ഈ പണ്ട് മുതൽ ഈ പട്ടാളക്കാർ ഈ തോക്കും കൊണ്ട് നിൽക്കുന്ന രീതിയൊക്കെ ഒന്ന് കാണിച്ചു തരും.
കാണിച്ചു തരാം കാണിച്ചു തരാം. അതായത് ഇത് അറ്റൻഷൻ പൊസിഷനാണിത്. ഇത് സ്റ്റാൻഡ് അറ്റ് ഈസ്. സ്റ്റാൻഡ് at ease പൊസിഷനിൽ നിൽക്കുമ്പം തോക്ക് ഇങ്ങനെയാണ് പിടിക്കേണ്ടത്. ഇങ്ങനെയാണ് പണ്ട് കാലത്ത് പോലീസ് സ്റ്റേഷനിൽ പാറാവ് നിന്നിരുന്നത്. പാറാവുകാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗാർഡ് പോലീസ് സ്റ്റേഷനിൽ നിന്നിരുന്നത് ഇങ്ങനെയാണ്, ഇങ്ങനെയാണ് നിന്നിരുന്നത്. ഏ അപ്പോൾ എസ് ഐ അവിടെ നിങ്ങ നടന്നു വരിക, അല്ലെങ്കിൽ ഒരു വണ്ടിയിലിങ്ങ് വരിക, വന്ന് വണ്ടി നിർത്തുന്നത് അറ്റൻഷൻ. അറ്റൻഷൻ ആകുമ്പോൾ തോക്ക് മാറുന്ന മാറ്റം കണ്ടോ? ഏ പിന്നെ ഇത് അപ്പോൾ എസ് ഐ ഇവിടെ വരുമ്പം ഇതിന് ബഡ് സല്യൂട്ട് എന്ന് പറയും. അപ്പോൾ എസ് ഐയും ഇങ്ങനെ ഒന്ന് സല്യൂട്ട് കാണിക്കും. ഇങ്ങനെ വീണ്ടും സ്റ്റാൻഡ് പൊസിഷനിൽ വരുന്നു. എസ് ഐ അതേ കാത്തോട്ട് കയറി പോകും. ഇതാണ് ആ രീതി. പഴയ സിനിമകളിലൊക്കെ ഇത് കാണാം.
ആശാനെ ഈ തോക്ക് പിടിക്കുന്ന പൊസിഷനൊക്കെ കാണിച്ചല്ലോ, അപ്പോൾ ഇതൊക്കെ എവിടെ നിന്നാണ് ആശാൻ പഠിച്ചേ?
ആ കാണിച്ചു. അത് ഞാൻ പാലാ സെൻറ്റ് തോമസ് കോളേജിൽ പഠിക്കുമ്പം ഞാൻ എൻ സി സിയിൽ ചേർന്നായിരുന്നു. എൻ സി സിയിൽ ഞാൻ ബെസ്റ്റ് കേഡറ്റായിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ സ്ലോപ്പാം പൊസിഷൻ എന്ന് പറയും, ഞാൻ മുമ്പേ കാണിച്ചത്. സ്ലോപ്പാം, പ്രസൻറ്റാം അതൊക്കെ പഠിച്ചത് അങ്ങനെ എൻ സി സിയിലൂടെയാണ്. കൂടാതെ ഞാൻ ഒരു ഷാർപ്പ് ഷൂട്ടറായിരുന്നു. ഈ ഷാർപ്പ് ഷൂട്ടറായി മാറിയതും എൻ സി സിയിലൂടെയാണ്, പാലാ സെൻറ്റ് തോമസ് കോളേജിൽ നിന്നുമാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.